ഞാൻ പഠിപ്പിച്ചിട്ട് മനസ്സിലാകുന്നില്ലാത്തവർ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ പുസ്തകമെടുത്ത് വായിക്കുക. ഡോക്ടർ ഓഫ് the church, തിരുസഭയുടെ വേദപാരംഗത, സഭയെ പഠിപ്പിച്ചവൾ. വിശുദ്ധരിലെല്ലാവരും വേദപാരംഗതരല്ല, കുറച്ച് പേര് മാത്രമാണ് വേദപാരംഗതര്. വിശുദ്ധ അഗസ്റ്റീനോസ്, ആവിലായിലെ അമ്മ ത്രേസ്യ, ജോൺ ക്രിസോസ്തം, അൽഫോൺസ് ലിഗോരി, അങ്ങനെ കുറേ പേര് വലിയ കനത്തി പഠിപ്പിച്ചവരെയാണ് സഭ എന്ത് വിളിക്കുക? വേദപാരംഗതർ, സഭയെ പഠിപ്പിച്ചവർ. ഈ കൂട്ടത്തിൽപ്പെട്ട ഒരു കൊച്ചു പെണ്ണിന്റെ പേരെന്താണ്? കൊച്ചു ത്രേസ്യ. വിശുദ്ധ ത്രേസ്യ പുണ്യവതിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന വിശുദ്ധയുടെ പേരാണ് ജോൻ ഓഫ് ആർക്ക്. ചെറുപ്രായത്തിൽ തന്നെ രക്തസാക്ഷിണിയായി തീർന്ന Joan of Arc. Joan of ആർക്കിന്റെ വേഷമൊക്കെ ധരിച്ച് കൊച്ചു ത്രേസ്യ പുണ്യവതി ഇരിക്കുന്ന ചിത്രമൊക്കെ വളരെ പ്രസിദ്ധമാണ്. കൊച്ചു ത്രേസ്യ പുണ്യവതിക്ക് കുഞ്ഞുനാളിൽ വിശുദ്ധരെങ്ങനെയാ ചെയ്യുന്നേ, എങ്ങനെയാ നടക്കുന്നേ, അവരെങ്ങനെയാ പെരുമാറുന്നേ, അങ്ങനെ പരിശ്രമമായിരുന്നു. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ പക്വത കാണിക്കാൻ വേണ്ടി, പ്രായം കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ട് മുടിയൊക്കെ ഇങ്ങനെ പൊക്കിക്കെട്ടി റോമിൽ ചെന്ന് മാർപ്പാപ്പയുടെ അടുത്ത് ചെന്ന് ആ പ്രത്യേകമായ അനുവാദം നേരത്തെ സിസ്റ്ററാകാൻ വേണ്ടി ഒപ്പിച്ചെടുത്തു. അങ്ങനെ ഭയങ്കരമായ പെർഫോമൻസിൽ നിൽക്കുക കൊച്ചു ത്രേസ്യ പുണ്യവതി. വിശുദ്ധയാകണം, ആ വിശുദ്ധയാകാൻ വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൊച്ചുത്രേസ്യ പുണ്യവതിക്കൊരു കാര്യം പിടികിട്ടി, ഞാൻ ഈ ചെയ്യുന്ന ചെയ്ത്തൊക്കെ വെറുതെയാ. ഒരു സ്വർഗസ്ഥനായ പിതാവേയും ഒരു നന്മ നിറഞ്ഞ മറിയവും ചെല്ലുമ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞു, എനിക്കത് മതി. കൊച്ചുത്രേസ്യ പുണ്യവതി പറഞ്ഞു, സർവത്തിൻ്റെയും ഉറവിടം അവനിൽ നിന്നാണ്. എല്ലാ വിശുദ്ധരെയും വിശുദ്ധരാക്കിയത് പരിശുദ്ധാത്മാവാണ്. വിശുദ്ധിക്കുള്ള പ്രചോദനം നൽകിയതും പരിശുദ്ധാത്മാവാണ്. ഒരു മുഴുവൻ ജപമാല ചൊല്ലി പൂർത്തിയാക്കുവാൻ എന്നെ സഹായിച്ചത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധ vachanam വായിക്കുവാൻ എനിക്ക് ദിവ്യ പ്രേരണ നൽകിയത് പരിശുദ്ധാത്മാവാണ്. എന്നെ കുമ്പസാരക്കൂട്ടിലേക്ക് കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോയത് പരിശുദ്ധാത്മാവാണ്. എന്നെ വീണ്ടെടുത്തതും ഇന്നീ വചന കൂടാരത്തിലേക്ക് അവന്റെ സ്നേഹത്താൽ ആകർഷിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതും സ്വർഗത്തിന്റെ പരിശുദ്ധാത്മാവാണ്.